മലയാള സിനിമയിലേക്ക് തനിക്കൊപ്പവും ശേഷവും വന്നവരെല്ലാം സിനിമയിൽ പിന്നീട് സൂപ്പർ താരങ്ങളായി മാറിയെന്ന് നടി തെസ്നി ഖാൻ. ദിലീപേട്ടൻ അടക്കമുള്ളവർ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ ആരും വിളിച്ചില്ല എന്നും താരം പറയുന്നു. സിനിമയിൽ നിൽക്കാൻ കഴിവ് മാത്രം പോരെന്നും ഭാഗ്യവും റെക്കമെൻഡേഷൻ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്നും മനസ്സിലായെന്നും തെസ്നി ഖാൻ പറയുന്നു. അതേസമയം സ്റ്റേജ് ഷോയിൽ വർക്ക് ചെയ്തപ്പോൾ കൂടെ ഉണ്ടായ നാദിർഷ നല്ലൊരു ഡയറക്ടറായി. എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ദിലീപേട്ടൻ കമൽ സാറിന്റെ അസിസ്റ്റന്റായി ക്ലാപ്പടിക്കാൻ നിൽക്കുന്ന ആളായിരുന്നു. പിന്നീട് ചെറിയ റോളുകൾ ചെയ്യുന്ന തങ്ങളുടെ കൂടെ നിന്ന ആളായിട്ട് പിന്നീട് സൂപ്പർ സ്റ്റാറായെന്നും നടി കൂട്ടിച്ചേർത്തു. എന്നാൽ താൻ അപ്പോഴും സിനിമയിലുണ്ട്. ഒരുപാട് ദിലീപേട്ടന്റെ പടങ്ങൾ അന്ന് കണ്ടിരുന്നു. ദിലീപേട്ടന്റെ ഒരു കേന്ദ്രവലയത്തിൽ തന്നെയായിരുന്നു സിനിമ അന്നെന്നും പക്ഷേ തനിക്കാരും സിനിമ തന്നില്ല എന്നുമാണ് നടി വെളിപ്പെടുത്തിയത്. എന്നോടിഷ്ടം കൂടാമോ എന്ന പടത്തിന് ശേഷം ദിലീപേട്ടനോടൊപ്പം കാര്യസ്ഥനിലാണ് വർക്ക് ചെയ്യുന്നത്. ദിലീപേട്ടന്റെ 100-ാമത്തെ സിനിമയായിരുന്നു കാര്യസ്ഥനെന്നും എങ്കിൽ തന്നെ വിളിച്ചത് സിബി കെ തോമസ് ഉദയകൃഷ്ണനാണെന്നും തെസ്നി ഖാൻ പറഞ്ഞു.